ഇത്തവണയും കായികമേളയിലെ ശബ്ദമായി മാറുകയാണ് റൈസൻ സാർ. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായി കായികമേളയിലെ അനൗൺസ്മെന്റ് കൗണ്ടറിൽ ഇദ്ദേഹത്തിന്റെ നിറസാന്നിധ്യമാണ് കാണികൾക്കും കായിക താരങ്ങൾക്കും മറ്റ് ഒഫീഷ്യൽസിനും സഹായകരമാകുന്നത്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക്.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera curtains and furnishing, Vellayamkudi road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha trading company, Elappara road, Kattappana.
പതിനെട്ടാമത് റവന്യൂ ഏഹ്, ജില്ലാ കായികമേളയുടെ രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാ വർഷത്തെയും പോലെ ഏതാണ്ട് പത്ത് മുപ്പത് വർഷമായിട്ട് ആ, നമ്മൾ ഈ കായിക മേളകളിലെല്ലാം കേട്ടുവരുന്ന ഒരു ശബ്ദമാണ് ആ, റെയ്സൺ സാറിൻ്റേത്. ഇദ്ദേഹം ആ, വിരമിച്ചിട്ട് നാളുകളായി. എന്നിരുന്നാൽ കൂടി ഇത്തവണയും കായികമേളയിൽ ആ റൈസൺ സാറിന്റെ ആ ഒരു ശബ്ദമാണ് ആ, നമുക്ക് ആ, സാന്നിധ്യം അരുളുന്നത്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, സാർ, ഇത് ആ, എങ്ങനെയാണ് വിരമിച്ചതിന് ശേഷവും താങ്കൾ വീണ്ടും കാ ആ, കായികമേളയുടെ ശബ്ദമായിട്ട് മാറുന്നു?
കായിക മേളയിൽ സ്പോർട്സിനൊരു വിരാമമില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് പറയാനായിട്ടുള്ളത്. കായികമേള എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജീവിത ആ, ജീവിത അഭിലാഷമാണ്. ഏത് മേളകൾ കണ്ടാലും നമുക്ക് ആ മേളയിൽ പങ്കെടുക്കാനും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും, അത് ഒന്നെങ്കിൽ ഒഫീഷ്യലായിട്ട് അല്ലെങ്കിൽ മത്സരത്തിൽ ഒക്കെ അതിനകത്ത് പങ്കെടുക്കാനും അതിൻ്റെ ഒരു ഭാഗമായി തീരാനുള്ള ഒരു ആഗ്രഹമാണ് ഇത്തരത്തിൽ ഈ എൻ്റെ സർവീസ് ജീവിതം അവസാനിച്ചതിന് ശേഷവും ഈ പ്രവൃത്തി തുടർന്ന് വരുന്നത് എന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ജൂനിയർ ഗേൾസ് ഇരുന്നൂറ് മീറ്റർ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള കുട്ടികൾ നൂറ്റി നാൽപ്പത്തി അഞ്ച്, നൂറ്റി നാൽപ്പത്തി എട്ട്, ഇരുന്നൂറ്റി ഇരുപത്തി എട്ട്, നാനൂറ്റി അറുപത്തൊമ്പത്, അഞ്ഞൂറ്റി മുപ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, എഴുന്നൂറ്റി അറുപത്തിനാല്, തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, പത്ത് അമ്പത്, തൊണ്ണൂറ്,
അതായത് സാറൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കായികമേളയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അന്നത്തെ മേളകളും ഇന്നത്തെ മേളകളുമായിട്ട് ഒത്തിരി അജഗജാന്തര ആ, വ്യത്യാസമുണ്ട്. അതിനെ എങ്ങനെ വിലയിരുത്തും?
ഈ പഴയ മേളകൾ എന്ന് പറയുന്നത് കുട്ടികളുടെ ഒരു താല്പര്യത്തിൽ നിന്ന് മാത്രമാണ് ഈ മത്സരത്തിലേക്ക് വന്നുകൊണ്ടിരുന്നത്.
തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റി ഇരുപത്തിരണ്ട്.
ഇന്ന് ആധുനിക സൗകര്യങ്ങളും ശാസ്ത്രീയ പരിശീലന രീതികളും അതുപോലെ തന്നെ നവീനമായിട്ടുള്ള ഗ്രൗണ്ടുകളും സ്റ്റേഡിയങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. പണ്ട് കാലത്ത് നമുക്ക് ഒരു സിന്തറ്റിക് ട്രാക്കോ അല്ലെങ്കിൽ അതുപോലുള്ള മത്സര ആ, കേന്ദ്രങ്ങളോ ഒന്നും നമുക്കുണ്ടായിരുന്നില്ല. അന്ന് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനോ ഇതിലേക്ക് നയിക്കാനോ പറ്റിയ ആളുകളും ഉണ്ടായിരുന്നില്ല. വീടുകളിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് ഇതെല്ലാം ലഭ്യമാണെങ്കിലും കുട്ടികൾ ഈ ട്രാക്കിലേക്ക് വരുന്ന കാര്യത്തിൽ വളരെ ഒരു പിന്നോക്കാവസ്ഥയുണ്ട്. അവർ വേണ്ട താല്പര്യം കാണിക്കുന്നില്ല എന്നൊരു പരാതിയോ ഒരു വിഷമം ഒരു കായിക അധ്യാപകൻ എന്നുള്ള നിലയിൽ, വിരമിച്ച ആളെന്നുള്ള നിലയിൽ എനിക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പിന്നെ മത്സരത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളും മാറി ആധുനികമായിട്ടുള്ള ആ, ടെക്നോളജികളും ആ, മറ്റ് ആ, ശാസ്ത്രീയ പരിശീലനങ്ങളും അല്ലെങ്കിൽ നടത്തി തന്നെ ആ, മറ്റ് മെക്കാനിസം എല്ലാം മാറി നല്ല ഒരു ആ, വളരെ പുരോഗമിച്ച നിലയിൽ ആണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Sub junior girls and boys ഇരുന്നൂറ്റി എട്ട് ചെയ്യുക.
അതെ, അങ്ങനെയാണ്. ആ, വർഷങ്ങളായിട്ടുള്ള ഒരു പതിവാണ് റൈസൺ സാറിന്റെ ആ ഒരു ശബ്ദം കായികമേളയ്ക്ക് ഊർജമാകുന്നത്. ഇത്തവണയും ആ, അങ്ങനെ തന്നെ അദ്ദേഹം ആ, അദ്ദേഹത്തിന്റെ ശബ്ദമാണ് ഈ കായികമേളയുടെ ഊർജമെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും സാർ ഞാൻ നേരുന്നു. Jobin Koshy, Idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera curtains and furnishing, Vellayamkudi road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.